നവാഗതർക്കും രക്ഷിതാക്കൾക്കുമായി ആകർഷണമായ സെൽഫി പോയിന്റ് ഒരുക്കി തിരുമേനി S N D P school. ബസിന്റെ മാതൃകയിലുള്ള സെൽഫി പോയിന്റ് പി ടി എയുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ നിർമ്മിച്ചതാണ്. സ്കൂളിലെത്തിയ T I Madhusoodanan M L A, panchayat president K F Alexander എന്നിവർ സെൽഫി പോയിന്റിലെത്തി ഫോട്ടോ എടുത്താണ് മടങ്ങിയത്. സ്കൂളിന്റെ ഈ നൂതന ആശയത്തെ അഭിനന്ദിക്കാനും ജനപ്രതിനിധികൾ മറന്നില്ല. സ്കൂളിലെത്തുന്ന കുട്ടികളെ സന്തോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് നിർമ്മിച്ചതെന്ന് സ്കൂൾ പ്രധാന അധ്യാപകൻ പി എൻ സെബാസ്റ്റ്യൻ പറഞ്ഞു.
S N D P സ്കൂളിലെ പ്രവേശനോത്സവത്തിന്റെ വേദിയാണ്. ഇവിടെ ഞങ്ങൾ ഒരു സെൽഫി പോയിന്റ് ഒരുക്കിയിട്ടുണ്ട്. ഒരു ഫോട്ടോ പോയിന്റാണിത്. ഇവിടെ ഏഹ്, നവാഗതരായ കുട്ടികളും എല്ലാ രക്ഷിതാക്കളും അവരുടെ കുട്ടികളോടൊപ്പം ഇരുന്ന് നമ്മൾ ഫോട്ടോ എടുക്കും. ആ ഫോട്ടോ അവരുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു നിമിഷമായിരിക്കും പ്രദാനം ചെയ്യുന്നത്. ഇതൊരു നൂതന സംരംഭമാണ്. ആ ഫോട്ടോ അവരുടെ വാട്സപ്പിലും അതുപോലെ ഫേസ്ബുക്കിലും ഒക്കെ ഏഹ്, ഉപയോഗിക്കുമ്പോൾ ആ അതെന്നും മറക്കാനാവാത്ത ഒരു അനുഭവം നൽകുന്ന ഒ- ഒന്നായിരിക്കും. ഇതൊരു സാർ ഹാപ്പിയല്ലേ?
Be a little master in two months. Summer Smart Vacation Programs twenty twenty-four. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: Robotics Kids Package, Microsoft Windows and Microsoft Office, Junior Designer, Junior Animator, Junior Hardware Engineer, Junior Network Engineer, Programming packages, Spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.